അങ്ങനെ thiruvananthapuramcorporation മേയറായി വി വി രാജേഷ് ചുമതലയേറ്റു. ഇന്നല്ല, കുറച്ച് ദിവസമായി ചുമതലയേറ്റിട്ട് അതിന്റെ പൊട്ടലും ചീറ്റലും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പുത്തനച്ചി പുറപ്പുറം തൂക്കുമെന്നാണ് ശിവൻകുട്ടി മേയറുടെ പ്രവർത്തനത്തിന് കൊടുത്ത കമന്റ്. ശിവൻകുട്ടിക്ക് കണ്ണുകടിയാണ്, കുശുമ്പാണ്, നല്ലത് കണ്ടാൽ അംഗീകരിക്കണമെന്നെല്ലാം പറഞ്ഞ് മന്ത്രിയെ അന്നും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ പൊങ്കാലയിട്ടു. പുതിയ മേയർ തുടക്കത്തിൽ തന്നെ ഒരു വെടി പൊട്ടിച്ചു. അതെല്ലാവരും അറിഞ്ഞതുമാണ്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി corporation K S R T സിക്ക് നൽകിയ നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിൽ മാത്രം ഓടിയാൽ മതിയത്രേ. ഇത് കേൾക്കേണ്ട താമസം സംഘി ഹാൻഡിലുകൾ സോഷ്യൽ മീഡിയയിൽ ആവേശം കൊണ്ട് തുള്ളിച്ചാടി. കെ എസ് ആർ ടി സിക്ക് ചെക്ക് വെച്ച് മേയർ എന്നിങ്ങനെ പഞ്ച് ഡയലോഗുകളുമായി കാർഡും വാർത്തകളും ഇറങ്ങി. സംഗതി പൊടിപൂരമായി സംഘികൾ സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കിയപ്പോൾ ഈ വിഷയത്തിൽ മറുപടിയുമായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്തെത്തി. മേയർ ആവശ്യപ്പെട്ടാൽ നൂറ്റി പതിമൂന്ന് ബസ്സും ഇരുപത്തിനാല് മണിക്കൂറിനകം തിരിച്ചു നൽകാമെന്ന് മന്ത്രി അറിയിച്ചു. പക്ഷേ K S R T C നൂറ്റി അൻപത് ബസ് തിരുവനന്തപുരം നഗരത്തിൽ ഓടിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ഏതായാലും സംഗതി ഇത്രയുമായപ്പോൾ സംഘി ഹാൻഡിലുകൾക്ക് മിണ്ടാട്ടം മുട്ടിയോ എന്നാണ് സംശയം. മന്ത്രിക്ക് ചെക്ക് വെക്കാൻ മേയർ എന്ന ക്യാപ്ഷനോടെ പുതിയ കാർഡ് ഇറക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ നോക്കുന്നത്. ഇതിന് മേയറുടെ പ്രഖ്യാപനം മാത്രം മതി. എന്നാൽ പറയുന്നത് പോലെ അത്ര എളുപ്പമാകില്ല അത് ചെയ്ത് കാണിക്കാൻ. സ്മാർട്ട് സിറ്റി ബസ്സുകൾ ഓടിത്തുടങ്ങിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ഒരു ബസ്സിന് ലാഭം ലഭിച്ചത്. എന്നാൽ K S R T C അധികൃതർ കൃത്യമായ പ്ലാനിങ്ങോടെ ബസ് ഓടിക്കാൻ തുടങ്ങിയപ്പോൾ ലാഭം ഒൻപതിനായിരം രൂപയായി കുതിച്ചുയർന്നു. നിലവിൽ ഈ ബസ് ഓടിക്കാനുള്ള ഡ്രൈവറെയും കണ്ടക്ടറെയും മാത്രമല്ല അറ്റകുറ്റപ്പണിയും കെ എസ് ആർ ടി സിയുടെ വർക്ക്ഷോപ്പുകളിലാണ് ചെയ്യുന്നത്. ബസ്സുകളുടെ നവീകരണം ഉൾപ്പെടെ കെ എസ് ആർ ടി സിയാണ് നിർവഹിക്കുന്നത്. വീരവാദം മുഴക്കി മേയർ ഈ നൂറ്റി പതിമൂന്ന് ബസ്സുകളും ഏറ്റെടുത്താൽ പാർക്കിങ്ങിനുള്ള സ്ഥലവും അറ്റകുറ്റപ്പണിയും ജീവനക്കാരെയും എല്ലാം കോർപ്പറേഷൻ തന്നെ കണ്ടെത്തേണ്ടി വരും. ഇലക്ട്രിക് ബസ് നഗരത്തിന് സമീപ പ്രദേശങ്ങളായ പോത്തൻകോട്, വെമ്പായം, വട്ടപ്പാറ, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, ബാലരാമപുരം എന്നിവിടങ്ങളിലേക്ക് സർവീസ് നടത്തുന്നതാണ് മേയറുടെ പ്രശ്നം. അവിടെയുള്ളവർ തിരുവനന്തപുരം നഗരത്തിലേക്ക് വരാൻ ഈ ഇലക്ട്രിക് ബസ്സുകളെ ആശ്രയിക്കുന്നതിൽ മേയർക്ക് എന്താണ് പ്രശ്നം? ഇനി മറ്റ് കേന്ദ്ര പദ്ധതികളെ പോലെ ഈ പദ്ധതിയും കേന്ദ്രത്തിന്റേത് മാത്രമാണെന്ന് കരുതുകയും വേണ്ട. ഇലക്ട്രിക് ബസ് വാങ്ങാനും മറ്റുമായി കേന്ദ്രം ചെലവഴിച്ച അത്ര തുക തന്നെ സംസ്ഥാനവും ചെലവഴിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ബസ് ആയതുകൊണ്ട് തന്നെ ബാറ്ററി മാറ്റുന്നതിനുൾപ്പെടെ ഭീമമായ ചെലവാണ് വരുന്നത്. ബസ് ഒന്നിന് ബാറ്ററി മാറ്റാൻ ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവാകുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കാശുണ്ടെങ്കിൽ ഒരു ഡീസൽ മിനി ബസ് വാങ്ങാനാകുമെന്നും ഗണേഷ് കുമാർ പറയുന്നുണ്ട്. വസ്തുതകൾ ഇതായിരിക്കെയാണ് മേയറുടെ ഹീറോയിസം എന്ന് പറഞ്ഞ് സംഘി ഹാൻഡിലുകൾ ആഘോഷിക്കുന്നത്. നൂറ്റി പതിമൂന്ന് ബസ്സുകളും കോർപ്പറേഷൻ ഏറ്റെടുത്ത് ലാഭത്തോടെ ഓടിച്ചു കാണിച്ചിട്ട് പോരെ ഈ തുള്ളിച്ചാട്ടവും ആഘോഷവും ഒക്കെ.